പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന നമ്മുടെ പുതിയ ജ്യോതിഷ പദ്ധതി. നിങ്ങളുടെ നാളെയിൽ നാളെ 1199 കർക്കിടക മാസം 17-ാം തീയതി, അതായത് 2024 ഓഗസ്റ്റ് 1-ാം തീയതി വ്യാഴാഴ്ചയാകുന്നു, ഗുരുവാരമാകുന്നു. സൂര്യോദയം കാലത്ത് 6:17, അസ്തമയം വൈകിട്ട് 6:45. രാഹുകാലം ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം 6 മണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് രാഹുകാലത്തിൽ മാറ്റങ്ങളുണ്ടാകാം. വ്യാഴാഴ്ചത്തെ രാഹുകാലം ഉച്ചയ്ക്ക് 1:30 മുതൽ 3 മണി വരെയുള്ള സമയമാകുന്നു. അപ്രകാരം രാഹുകാലം 1:47 മുതൽ 3:17 വരെയുള്ള സമയമാകുന്നു. രാഹുകാലത്തിൽ നാം സാധാരണ ശുഭങ്ങളായ കർമ്മങ്ങൾ ഒന്നും അനുഷ്ഠിക്കാറില്ല. ഇന്ന് സാമാന്യ ജനത്തിന് പോലും രാഹുകാലം വളരെ വ്യക്തമായി സ്പഷ്ടമായി അറിയുന്നതാണ്. നാളത്തെ നക്ഷത്രം മകേരി നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ദ്വാദശി തിഥിയാകുന്നു. സാധാരണ കറുത്തപക്ഷത്തിൽ സപ്തമി കഴിഞ്ഞാൽ തന്നെ ഒരു തിഥികളും നാം ശുഭകാര്യത്തിന് ഏറ്റെടുക്കാറില്ല. വിവാഹത്തിന് കറുത്തപക്ഷത്തിലെ അഷ്ടമി വളരെ വിശേഷപ്പെട്ടതാണ്. ഈ കർക്കിടക മാസത്തിൽ ഒരു വലിയ പ്രത്യേകതയുണ്ട്. നാളെ ദ്വാദശി കഴിഞ്ഞ് പിറ്റേന്നാൾ ത്രയോദശി കഴിഞ്ഞാൽ പിന്നെ കർക്കിടക വാവുബലി ദിനവുമാകുന്നു. അതിന്റെ പ്രാധാന്യം വളരെ വ്യക്തമായി Dr Mararji അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി സംവേദിക്കുന്നതാണ്. നിങ്ങൾ അറിയണം കർക്കിടക വാവിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഏത് ദിവസം ഏത് സമയത്താണ് അനുഷ്ഠിക്കേണ്ടത്, ആർക്കൊക്കെ ബലിയിടാം, ഈ വിവരങ്ങളൊക്കെ സവിസ്തരം നാം ആ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. കാലത്ത് 10:15 വരെ മകേര്യം നക്ഷത്രമാകുന്നു. മകേര്യം നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു. കറുത്തപക്ഷ ദ്വാദശിയാണെങ്കിലും നമുക്ക് ശുഭമായ കാര്യങ്ങൾ നാളത്തെ ദിവസം ഏത് സമയത്ത് അനുഷ്ഠിക്കണമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. 10:15 കഴിഞ്ഞാൽ പിന്നെ തിരുവാതിര നക്ഷത്രമായി. തിരുവാതിര ഒരു ശുഭകാര്യത്തിനും നാം ഉപയോഗിക്കാറില്ല. പക്ഷേ അക്ഷരാഭ്യാസത്തിന് ഹരിശ്രീ കുറിക്കുവാൻ കുട്ടികൾക്ക് വളരെ നല്ല ഒരു നക്ഷത്രമാകുന്നു തിരുവാതിര. ബാക്കി എല്ലാ ശുഭകാര്യങ്ങൾക്കും തിരുവാതിര നക്ഷത്രം നാം ഉപയോഗിക്കാറില്ല.
യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ് പ്രമാണം. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പുരൂരുട്ടാതി തുടങ്ങിയ മുപ്പൂരങ്ങൾ, ജ്യേഷ്ഠ തൃക്കേട്ട ഈ നക്ഷത്രങ്ങളെല്ലാം തന്നെ നാം ശുഭകാര്യങ്ങൾക്ക് വർജിക്കാറാണ് പതിവ്. ഈ നക്ഷത്രങ്ങളിൽ യാത്ര ചെയ്താൽ അത് ഒരു ശുഭത്തോടുകൂടി അവസാനിക്കുന്നില്ല. അതേ രീതിയിൽ പഴയകാലത്ത് വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രങ്ങളാണ് ഇതൊക്കെയെന്ന് പറയുന്നു. അതിനാൽ 10-15 വരെയുള്ള സമയം കാലത്ത് നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ആ 10-15-ന് ഇടയിലുള്ള സമയത്തിലും ശോഭനമായ സമയം കാലത്ത് 9:17 മുതൽ 10:15 വരെയുള്ള 58 മിനിറ്റുകൾ നിങ്ങൾക്ക് ശുഭകാര്യത്തിനായി ചെലവഴിക്കാവുന്നതാണ്. ആർക്കെങ്കിലും ഗൃഹപ്രവേശനത്തിന് ക്ഷണിക്കാൻ പോകണമെങ്കിൽ അല്ലെങ്കിൽ വിവാഹത്തിനായി ക്ഷണിക്കാൻ പോകണമെങ്കിൽ സത്കാര്യങ്ങൾക്കായി വാങ്ങലും കൊടുക്കലുമായി ബന്ധപ്പെടുന്ന പ്രക്രിയയിൽ ഏർപ്പെടണമെങ്കിൽ ഈ 58 മിനിറ്റ് നിങ്ങൾക്ക് പരമാവധി ഉപയോഗിച്ച് ശുഭത്വത്തെ പ്രാപിക്കാവുന്നതാണ്. നാളത്തെ നിങ്ങളുടെ മന്ത്രം കാലത്ത് മകേരി നക്ഷത്രമാണ്, മിഥുനൻ രാശിയാണ്. അതിനാൽ സുബ്രഹ്മണ്യ പ്രീതികരങ്ങളായ പ്രാർത്ഥനകളും മന്ത്രങ്ങളും നിങ്ങൾക്ക് വളരെയധികം ഉപകരിക്കുന്നതാണ്. ഓം വജദ്ഭുവേ നമഃ എന്ന സുബ്രഹ്മണ്യ പ്രാർത്ഥന വളരെയധികം മാനസികവും ശാരീരികവുമായ ഒരു ബലത്തെ പ്രദാനം ചെയ്യും. ചൊവ്വ സത്വം ബലത്തിന്റെ ദേവതയാകുന്നു. മകേര്യം നക്ഷത്രം ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങളാകുന്നു. മകേര്യം, ചിത്ര, അവിട്ടം. നിങ്ങൾ ശ്രദ്ധിക്കുക, പലപ്പോഴും എല്ലാ എക്സ്ട്രാ കരിക്കുലർ കായികമായ ഹൈപ്പർ എനർജിയുള്ള സാഹസികതയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ മകേര്യം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർ മുന്നിട്ട് ഇറങ്ങുന്നതായി നാം കാണുന്നു. അതിൽ മകേര്യം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക ഇടവൻ രാശി സ്ത്രീകൾക്ക് വളരെ ഉത്തമമാണ്. പുരുഷന്മാർക്കാണെങ്കിൽ മകേര്യം മിഥുനക്കൂറാണ് ഏറ്റവും ബെസ്റ്റ്. അതേ രീതിയിൽ ചിത്രനക്ഷത്രം കന്നിക്കൂറാണെങ്കിൽ സ്ത്രീകൾക്ക് വളരെ ഗുണമാണ് ആദ്യത്തെ 30 നാഴിക. അവസാനത്തെ 30 നാഴിക പുരുഷന്മാർക്ക് തുലാൻ രാശി വളരെ ഗുണമാണ്. അപ്രകാരം തന്നെ മകരൻ രാശി അവിട്ട നക്ഷത്രം ആദ്യത്തെ 30 നാഴിക സ്ത്രീകൾക്ക് വളരെ ഗുണകരമാണ്. പുരുഷന്മാർക്ക് അവസാനത്തെ 30 നാഴിക വളരെ ഗുണകരമായി കാണുന്നു. അതിന് വ്യക്തമായ കാരണം എന്താണെന്നും കൂടി നിങ്ങൾ അറിയണം. ഇടവം, കന്നി, മകരം ഈ രാശികൾ ഫെമിനൈൻ രാശികളാകുന്നു, സ്ത്രീരാശികളാകുന്നു. അതിനാൽ സ്ത്രീകൾക്ക് ഈ നക്ഷത്രങ്ങൾ വളരെ ഗുണകരമാണ്.
മിഥുന തുലാ കുംഭം ഇതധികവും പൗരുഷമുള്ള രാശിയാകുന്നു, പുരുഷരാശിയാകുന്നു. അതുകൊണ്ടാണ് ഈ രാശിയിൽ പുരുഷന്മാരായാൽ അവർക്ക് കൂടുതൽ ഗുണം ലഭിക്കുമെന്ന് നാം പറയുന്നത്. മകേരം, ചിത്ര, അവിട്ടം മേൽപ്പറഞ്ഞ പൗരുഷ രാശികളിൽ ജനിച്ചവർ നമുക്ക് ധാരാളം ദർശിക്കുവാൻ കഴിയും. അവരെ സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ സ്പോർട്സുമായി ബന്ധപ്പെടുന്ന കലാ കായിക രംഗത്ത് അവരുടെ കോൺട്രിബ്യൂഷൻസ് വളരെയധികം നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും ഉദാഹരണമായി നമ്മുടെ പ്രേം നസീർ, പ്രിയപ്പെട്ട യശശരീരനായ പ്രേം നസീർ, അദ്ദേഹം മകേര്യം നക്ഷത്രം മിഥുനം രാശിയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, അദ്ദേഹം വളരെ മെലിഞ്ഞ വലിയ ഒരു ശരീര പ്രകൃതിയുള്ള ആളല്ല. എങ്കിലും വടക്കൻ പാട്ടുകളെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രങ്ങളിലൊക്കെ നസീറിൻ്റെ കളരിപ്പയറ്റ് പ്രദർശനം ആരെയും വിസ്മയിപ്പിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, പ്രണയിക്കുവാനും മിഥുനം രാശിയാണ്. അവർ പ്രണയത്തിലും പരാക്രമത്തിലും പലപ്പോഴും വളരെ മുന്നിട്ട് നിൽക്കുന്നതായി നമുക്ക് ദർശിക്കുവാൻ കഴിയും. ഇവിടെ ചൊവ്വയുടെ പ്രാർത്ഥന ഞാൻ പറഞ്ഞു. അതിനുശേഷം 10:15 മുതൽ വരുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല പ്രാർത്ഥന രാഹുപ്രീതികരങ്ങളായ പ്രാർത്ഥനകളാകുന്നു. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. വൈകിട്ടാണ് അധിക സർപ്പക്ഷേത്രങ്ങളിലും സർപ്പബലിയും ആയില്യ പൂജയും ചെയ്യുന്നത്. അതിനാൽ ആഗസ്റ്റ് 1-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് സർപ്പക്ഷേത്രത്തിൽ ആയില്യ പൂജ ചെയ്യുക, അല്ലെങ്കിൽ സർപ്പബലി ചെയ്യുക. സർപ്പങ്ങളുടെ രാജാവായ അനന്തനെ മനസ്സിൽ സ്മരിക്കുക. മഹാവിഷ്ണുവിൻ്റെ ശയ്യയാകുന്നു അനന്തൻ. വ്യാഴാഴ്ചയാണ്, തിരുവാതിര നക്ഷത്രമാണ്. വളരെയധികം പ്രാധാന്യം മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ട ഈ അനന്ത ശേഷനുണ്ട്. ശിവന്റെ നാഗമാകുന്നു തക്ഷകനും വാസുകിയുമൊക്കെ. നാഗങ്ങൾ അധികവും ശൈവമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, ശിവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, ശിവപുത്രനായ സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനാൽ ഈ പ്രാർത്ഥനകളും ഈ മുഹൂർത്തവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉപകാരപ്പെടുമെന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.